നമസ്കാരം. നമ്മുടെ നാട്ടിൽ മനുഷ്യർക്കാണോ തെരുവ് പട്ടികൾക്കാണോ പ്രാധാന്യം? തെരുവ് പട്ടികൾക്ക് അതിൻ്റെതായ പ്രാധാന്യം മാനുഷ്യത്വത്തിൻ്റെ പേരിൽ നമ്മൾ അനുവദിച്ചു നൽകാറുണ്ട്. അതും ഈ ഭൂമിയിലെ ജീവി തന്നെയാണ്. പക്ഷേ അത് മനുഷ്യന്റെ ജീവന് ഭീഷണിയായി മാറിയാൽ എന്തു ചെയ്യും? പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുന്ന തെരുവ് പട്ടികൾ കാരണം ഇന്ന് മനുഷ്യർക്ക് ഈ ഭൂമിയിൽ നടക്കാൻ സാധിക്കുന്നില്ല. തെരുവ് പട്ടികൾ ചെറിയ കുട്ടികളെ ആക്രമിക്കുന്ന കാഴ്ചകളാണ് ദിവസവും നമ്മൾ കണ്ടുവരുന്നത്. ആരുടെയും ഹൃദയം നിറകിപ്പോകുന്ന രീതിയിൽ കടിച്ചു കീറി നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഒരു പ്രതിഷേധമുണ്ട്, തെരുവ് പട്ടികളോട് തോന്നുന്ന ഒരു അറുപ്പുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്തെ റഷീദും നൗരിയും കടന്നു പോകുന്നത്. തങ്ങളുടെ എല്ലാം എല്ലാമായ ഒമ്പത് വയസ്സുള്ള മഞ്ചേശ്വരം ചർച്ച് സ്കൂളിൽ പഠിക്കുന്ന മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അബൂബക്കർ നഫ്വാനെ തെരുവ് പട്ടികൾ കടിച്ചു കീറി. അങ്ങേയറ്റം ഗുരുതരമായ പരിക്കുകളോടെയാണ് റഫ്വാനെ മംഗൽപാടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്.
തെരുവ് പട്ടികളെ നിയന്ത്രിക്കണമെന്ന ആവശ്യം കാലങ്ങളായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. തെരുവ് പട്ടികളെ നിയന്ത്രിക്കണം.
മദ്രസിലേക്ക്, സ്കൂളിലേക്ക് മദ്രസിലേക്ക് പോകുന്നത് നായി. ആടുന്ന് നായി വന്നിട്ട് ദർസിലേക്ക് പോകുമ്പോൾ ഒറ്റ കടിച്ചത് അറിഞ്ഞാ. ഒരു പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നായുണ്ട് നായുണ്ട്, പഞ്ചായത്തുകാർ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. മനസ്സിലായാ? ഇപ്പം നോക്കി നിങ്ങൾ ഒന്ന് കാല് നോക്കി പോയിട്ട് ഇവിടെ നാ ആവില്ല പറഞ്ഞിട്ട് ഞാൻ പൂർണ്ണമായി പരക്കുണ്ട്. ഇപ്പം കാലിൻ്റെ മുള്ള് കാണുന്നുണ്ട്. ആ അതുകൊണ്ട് ഇവിടെ ആവാത്ത കൊണ്ട് ഞാൻ മംഗലാനം കൊണ്ടുവന്നതിലുണ്ട്. ഇതായിട്ട് ഞാൻ പഞ്ചായത്തിലായിട്ട് ഞങ്ങൾ ഒരു നടപടി എടുക്കില്ല.
ഒരുപാട് പഞ്ചായത്ത് മുഖാന്തരം നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ആരും അതിനെ തീർച്ചയായിട്ടും ഒരു കെയർലെസ്സാണ്.
അത് നിയമം എങ്ങനെയാണ്, നിയമം ഇങ്ങനെയാണ്, ഇങ്ങനെ പോയാൽ ഈ കുട്ടികളെ എങ്ങനെ സ്കൂളിൽ പോകും, എങ്ങനെ മദ്രസ പോകും എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ആയിട്ടുണ്ട് കുഞ്ഞിൻ്റെ കാല്. കാരണം ഇനി എന്തെങ്കിലും ഒരു പരിഹാരം ഈ പട്ടികൾക്കായിട്ട് തെരുനായ്കൾക്ക് ചെയ്യേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ചെയ്യണമെന്നെങ്കിൽ അത് ഗവ- സർക്കാരും അതുപോലെ പഞ്ചായത്തും എല്ലാവരും ഇനി മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തെരുവ് പട്ടികൾ പെറ്റു പെരുകുന്നത് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഒരു കുട്ടിയെക്കാളും വലുതല്ല തെരുവ് പട്ടികൾ. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കോടതി പറഞ്ഞതുപോലെ ഈ കാണുന്ന തെരുവ് പട്ടികളൊക്കെ ഈ സ്നേഹമുള്ള, ഈ സിമ്പതിയുള്ള ആളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുക. ഇവിടെ പ്രാധാന്യം മനുഷ്യജീവന് തന്നെയാണ്. നന്ദി, നമസ്കാരം.